Hello guys, welcome to junji'sworld. ഇന്ന് നമ്മൾ ചേമ്പിലെ കുറിച്ചാണ് പരിചയപ്പെടാൻ പോണത്. ഇവന് നമുക്ക് അങ്ങോട്ട് പൊട്ടിക്കാം. ആദ്യം നിങ്ങൾക്ക് കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കാൻ പോയോ? ഇതെല്ലാവർക്കും അറിയാലോ, ഇതാണ് നമ്മൾ chebila. നമ്മളൊക്കെ പച്ച കളറുള്ളതല്ലേ കണ്ട്. ഇവിടെ വേറെ വേറെ വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേറെ വേറെ മോഡൽ chebila കാണിച്ചു തരാം. നിങ്ങൾ അങ്ങനത്തെ മോഡൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോളൂ. ഇതാണ് ഞാൻ വേറെ പറഞ്ഞ chebila. അതെ, ബ്ലാക്ക് chebila. അപ്പൊ നമ്മൾ ബ്ലാക്ക് chebila റെഡ് പോയിട്ട് നിങ്ങൾ കണ്ടോ? ഇനിയും ഇവിടെ കുറെ ഇതുണ്ട്. നമുക്ക് ഓരോന്ന് ഓരോന്ന് പരിചയപ്പെടാം. ദേ ഒരു വലിയ chebila, ബ്ലാക്ക് കളർ. ദേ ഇങ്ങോട്ട് നോക്കി, ഇവിടെ മൊത്തം ബ്ലാക്ക് കളറാ. കണ്ട, എന്തൊരു വലുതാണല്ലേ. ഇതേ ബാക്കിലേക്ക് കാണിച്ചേ. ഇത് ഗ്രീനിന്റെ കൂടെ റെഡ് പൊസിഷൻ വരുന്നതും നമ്മൾ സാധാരണ chebila പോലെ, പക്ഷെ ഇതിൽ യെല്ലോ കളർ ഉണ്ട്. ഇവിടെ ഞങ്ങൾ നമ്മൾ കാണാൻ പോവാണ് മച്ചാമ്മരെ. ഇത് ഈ ഇല കണ്ട സൂപ്പർ അല്ലേ? ഈ ഇല എന്ത് ഭംഗിയല്ലേ, എന്ത് കളറാ ഇത്. ദേ വേറൊരു വെറൈറ്റി ഗ്രീനിൽ ബ്ലാക്ക് വന്നിരിക്കണ സൂപ്പർ അല്ലേ അല്ലേ? നിങ്ങളൊക്കെ ഇങ്ങനത്തെ കണ്ടിട്ടുണ്ടോ ഗായ്സ്? ദേ ബ്ലാക്ക് കളർ, അതിൽ വെള്ളത്തുള്ളി നിൽക്കണ. ദേ എന്ത് ഭംഗിയാ. ദേ വേ- ദേ വേറൊരു മോഡല്. എനിക്ക് കാണുമ്പോ ബലൂണിന്റെ ഡിസൈൻ പോലെ എനിക്ക് തോന്നുന്നത്. ഈ കൂട്ടത്തിൽ എനിക്ക് ഇവനാണ് ഇഷ്ടപ്പെട്ടത്. നല്ല ഭംഗിയുണ്ടല്ലേ ഇതൊക്കെ കാണാൻ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും അടിക്കാൻ മറക്കല്ലേ. അല്ലേ ബൈ. അല്ല ബൈ.